കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.
Tanur നഗരസഭയിലെ ചാപ്പപ്പടി ചിറക്കൽ നടപ്പാലം ഒരു വർഷത്തോളമായി നിർമ്മിച്ചിട്ട്. ഇതുവഴി ദിവസവും വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് ആളുകളാണ് കടന്നുപോകുന്നത്. ചാപ്പപ്പടിയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള വിദ്യാർത്ഥികൾ ചിറക്കൽ KPNM UP സ്കൂളിലേക്ക് വരുന്നത് ഈ നടപ്പാലം വഴിയാണ്. മുളയും കഴുങ്ങും ഉപയോഗിച്ചാണ് നടപ്പാലം നിർമ്മിച്ചിട്ടുള്ളത്. പാലത്തിൽ പല സ്ഥലത്തും നടന്നുപോകുന്ന സ്ഥലത്ത് കഴുങ്ങുപാളികൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ശ്രദ്ധ തെറ്റിയാൽ കഴുങ്ങുപാളികൾ അടർന്നുപോയ വിടവിലൂടെ കുട്ടികൾ കനോലി പുഴയിലേക്കാണ് വീഴുക. ഇതിന്റെ കൈവരികളും പല സ്ഥലത്തും തകർന്നിട്ടുണ്ട്. നടപ്പാലം നിർമ്മിച്ച സ്ഥലത്ത് മുമ്പ് എത്രയോ വർഷങ്ങൾ മുമ്പ് നിർമ്മിച്ച കോൺക്രീറ്റ് പാലമാണ് ഉണ്ടായിരുന്നത്. അത് തകർന്നു പോയതിനു ശേഷം കോൺക്രീറ്റ് പാലം നിർമ്മിക്കുന്നതിന് പകരമായാണ് താൽക്കാലിക പാലം നഗരസഭ നിർമ്മിച്ചിട്ടുള്ളത്. 45 മീറ്റർ വീതിയുള്ള കനോലി കനാൽ ഇപ്പോൾ 25 സെന്റിൽ താഴെയാണ്. താനൂർ നഗരസഭയിൽ പല സ്ഥലത്തും കനോലി കയ്യേറിയും CRZ നിയമം ലംഘിച്ചും നിരവധി വീടുകളും കെട്ടിടങ്ങളും കനോലിയുടെ സൈഡിൽ പണികഴിപ്പിച്ചിട്ടുണ്ട്. ഇതുകാരണം നിലവിൽ നടപ്പാലം നിർമ്മിച്ച സ്ഥലത്ത് സ്ഥിരം പാലം നിർമ്മിക്കാനും പ്രയാസമാണ്. ഇതിന്റെ സൈഡിൽ നിരവധി പാവപ്പെട്ടവരുടെ വീടുകൾ നിലനിൽക്കുന്നുണ്ട്. 1 കിലോമീറ്റർ വടക്കുമാറി വി അബ്ദുറഹിമാൻ MLAയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നടപ്പാലം നിർമ്മിച്ചിട്ടുണ്ട്. കോർമൻ കടപ്പുറം മുതൽ ഒട്ടുംപുറം വരെയുള്ള വിദ്യാർത്ഥികൾ ചിറക്കലിലെ സ്കൂളിലെത്തുന്നത് ഈ നടപ്പാലം വഴിയാണ്. ടെൻഡർ ക്ഷണിക്കാതെയാണ് ലക്ഷങ്ങൾ ചിലവഴിച്ച് നടപ്പാലം നിർമ്മിച്ചതെന്നും ആരോപണമുയർന്നിട്ടുണ്ട്. TVN news, Tanur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.